ഹായ് ഞാൻ ഡോക്ടർ പ്രിയ ക്യു എൻ ബി ഹെൽത്ത് കെയറിലെ ഹോമിയോപ്പതിക് ഫിസിഷ്യനാണ് ഇന്ന് നമ്മുടെ ഇടയിൽ പലരും പ്രായഭേദമന്യേ പറയുന്ന ഒരു കംപ്ലൈൻ്റ് ആണ് കൈകാലുകൾക്ക് തരിപ്പ് അല്ലെങ്കിൽ പുകച്ചിൽ ഉള്ളംകാല് പുകച്ചിൽ തുടങ്ങിയ ബുദ്ധിമുട്ടുകളൊക്കെ ഒരു കാലഘട്ടം വരെ ഇത് പ്രായമായവരിൽ മാത്രമായിരുന്നു കണ്ടുവരുന്നത് പക്ഷേ ഇന്ന് പല ജീവിതശൈലി രോഗങ്ങളും ഇങ്ങനെ മുളച്ചു മുളച്ച് വരുന്നത് കൊണ്ടാവണം ഇന്ന് പല പ്രായക്കാരിലും ഇത് കോമൺ കണ്ടീഷനായി മാറിയിട്ടുണ്ട് എന്തുകൊണ്ടാണ് ഈ കൈകാലുകൾക്ക് തരിപ്പ് അല്ലെങ്കിൽ മരവിപ്പ് പോലെയുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുന്നതെന്ന് നമുക്ക് നോക്കാം അതിന്റെ പ്രധാന കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ തരിപ്പോ അല്ലെങ്കിൽ പുകച്ചിലോ അല്ലെങ്കിൽ വിറയൽ പോലുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവണമെങ്കിൽ പ്രധാനമായും നമ്മുടെ ശരീരത്തിലെ നാടുകളെ ബാധിക്കുന്നതുകൊണ്ടാണ് ഇന്ന് ഈ വീഡിയോയിലൂടെ നമുക്ക് നാടുകളെ ബാധിക്കുന്ന രോഗങ്ങളും അല്ലെങ്കിൽ ന്യൂറോപ്പതിയുടെ ചെറിയൊരു അവലോകനം നമുക്ക് നടത്താം എന്താണ് ന്യൂറോപ്പതി എന്ന് നമുക്ക് നോക്കാം ന്യൂറോപ്പതി എന്ന് പറയുമ്പോൾ പ്രധാനമായും നമ്മുടെ ശരീരത്തിലുള്ള നാടുകളെ ബാധിക്കുന്ന രോഗമാണ് നാടുകളെ മാത്രമല്ല നാടികൾക്ക് ഒരു ആവരണം പോലെ ചില കോശങ്ങളുണ്ട് ഗ്ലയൽ സെൽസ് എന്നാണ് അതിനെ പറയും അവരെ ബാധിക്കുന്ന രോഗങ്ങളെയും നമുക്ക് പെടുത്താം നമ്മുടെ ശരീരത്തിൽ ഏകദേശം സെവൻ ട്രില്യണോളം നാടികളുണ്ട് അതായത് പല തരത്തിലുള്ള നാടുകളുണ്ട് നമ്മുടെ ശരീരത്തിലെ ഒരു മെസ്സേജുകളും അടുത്തൊരു കോശങ്ങളിലേക്കോ അല്ലെങ്കിൽ മറ്റൊരു അവയവങ്ങളിലേക്കോ പാസ് ചെയ്യുന്നതൊക്കെ ഈ നാടുകളിലൂടെയാണ് നമ്മുടെ ശരീരത്തിലെ എല്ലാ ഭാഗങ്ങളിലേക്കും ഈ നാടുകൾ സ്പ്രെഡ് ചെയ്തിട്ടുണ്ട് ഇങ്ങനെ പല തരത്തിലുള്ള ന്യൂറോപ്പതികളാണ് ഇന്ന് നമ്മൾ കാണുന്നത് അത് നമുക്ക് പല കാരണങ്ങൾ കൊണ്ടുണ്ടാകുന്നുണ്ട് ആദ്യം നമുക്ക് എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടാണ് പ്രധാനമായും ന്യൂറോപ്പതി ഉണ്ടാകുന്നത് നോക്കാം ഒരു പരിധി വരെ പ്രായമാകുമ്പോൾ നമുക്കറിയാം നമ്മുടെ കോശങ്ങളും നമ്മുടെ ശരീരത്തിലെ പല അവയവങ്ങളും അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിലെ നാടുകളൊക്കെ ഒരു വെയർ ആൻഡ് ടെയർ അതായത് തേയ്മാനവും അതുകൊണ്ടുണ്ടാകുന്ന പല ഡീ കാണാറുണ്ട് അതിൻ്റെ ഭാഗമായിട്ട് ഒരു പരിധി വരെ നാടികൾ സംബന്ധിക്കുന്ന രോഗങ്ങൾ ഉണ്ടാവാറുണ്ട് ഇത് കൂടാതെ തന്നെ നമ്മുടെ ജീവിതശൈലി രോഗങ്ങളായ പ്രമേഹം അല്ലെങ്കിൽ ഉയർന്ന രക്തസമ്മർദ്ദം അല്ലെങ്കിൽ കൊളസ്ട്രോൾ കൂടി നിൽക്കുന്ന കണ്ടീഷനിലൊക്കെ ആ ഒരു നാടുകളുടെ പ്രവർത്തനം കൃത്യമായി നടക്കാതെ വരുന്നു അതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് ഈ തരത്തിൽ തരിപ്പോ മരകുപ്പോ പോലെയുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നത് ഇതുകൂടാതെ പോഷക ആഹാരത്തിൻ്റെ കുറവ് മൂലം പ്രധാനമായിട്ടും നമ്മൾ പറയുകയാണെങ്കിൽ വൈറ്റമിൻ ബി ട്വൽവിൻ്റെ കുറവുമുണ്ട് അല്ലെങ്കിൽ വൈറ്റമിൻ ഡി അതുപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് അവയുടെ ഒക്കെ കുറവ് മൂലം നമുക്കിന്ന് ഒരുപാട് പേർക്കും കാലുകൾക്ക് തരിപ്പ് അല്ലെങ്കിൽ ഇങ്ങനെ നാടി സംബന്ധമായ രോഗങ്ങൾ ഉണ്ടാകുന്നുണ്ട് കൂടാതെ ചില ഇൻഫെക്ഷൻസ് ഇപ്പോൾ നമുക്കൊരു ടി ബി പോലുള്ള കണ്ടീഷൻസിലോ അല്ലെങ്കിൽ ക്യാൻസറിൻ്റെ ചില ലുക്കീമിയ മൈലോമ പോലുള്ള കണ്ടീഷൻസിലോ അതുകൂടാതെ തന്നെ ഇപ്പോൾ നമുക്ക് ഏതെങ്കിലും ഒരു മുറിവോ അല്ലെങ്കിൽ ഒരു ആക്സിഡൻ്റ് ഒക്കെ ഉണ്ടായിട്ട് നമ്മുടെ നാടുകൾക്ക് പെട്ടെന്ന് പൊട്ടിപ്പോകുക അല്ലെങ്കിൽ നാടുകൾക്ക് ക്ഷതം വരിക ഇങ്ങനത്തെ കണ്ടീഷൻസിലൊക്കെ നമുക്ക് നാടുകളെ സംബന്ധിക്കുന്ന രോഗങ്ങൾ കാണാറുണ്ട് ഏറ്റവും കൂടുതൽ പക്ഷേ നമ്മൾ കാണുന്നത് ഡയബറ്റിക് ന്യൂറോപ്പതിയാണ് അതായത് പ്രമേഹം അൺകൺട്രോൾഡായിട്ട് വരുമ്പോൾ ഉണ്ടാകുന്നതാണ് ഇത് കൂടാതെ തന്നെ ഏതെങ്കിലും ഒരു ഭാഗത്തേക്കുള്ള നാടുകൾ മുറിഞ്ഞു പോവുക അല്ലെങ്കിൽ അവർക്ക് ഉണ്ടാകുന്ന ചില രോഗങ്ങൾ ചില പനിയോ അല്ലെങ്കിൽ ചില വൈറൽ ഇൻഫെക്ഷൻസ് ഒക്കെ വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ആഫ്റ്റർ ഇഫക്ട്സ് ആയിട്ടും നമുക്ക് ഇങ്ങനെ ന്യൂറോപ്പതി കാണിക്കാറുണ്ട് ഇത് കൂടാതെ തന്നെ മദ്യപാനം പുകവലി പോലെയുള്ള ശീലങ്ങൾ ശീലങ്ങളുണ്ടെങ്കിൽ നമുക്കറിയാം കൃത്യമായിട്ട് നമ്മുടെ കോശങ്ങൾക്കോ അല്ലെങ്കിൽ നാടുകൾക്കോ പ്രവർത്തിക്കാൻ പറ്റില്ല കാരണം ഇവയിലുണ്ടാവുന്ന ഈ ടോക്സിക് മെറ്റീരിയൽസ് കൃത്യമായിട്ട് അവരുടെ പ്രവർത്തനം നടത്താൻ സമ്മതിക്കില്ല അതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് കാലുകൾക്ക് തരിപ്പ് മരവിപ്പ് അല്ലെങ്കിൽ ഇങ്ങനെ പലതരത്തിലുള്ള ന്യൂറോപ്പതിയുടെ ലക്ഷണങ്ങൾ കാണിക്കാറുണ്ട് ഇതിനോടൊപ്പം തന്നെ ചില വാദസംബന്ധമായ രോഗങ്ങൾ ഇപ്പം ആമവാദം പോലെയുള്ള അല്ലെങ്കിൽ എസ് എല് ഇ പോലെയുള്ള കണ്ടീഷനുള്ളവർക്ക് ചില മരുന്നുകൾ കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിക്കുന്നതിൻ്റെ ഒരു സൈഡ് എഫക്റ്റായിട്ട് ഇവയിൽ ഒക്കെ ഈ ഒരു നാടുകളുടെ രോഗങ്ങൾ ഉണ്ടാവുന്നതായിട്ട് നമുക്ക് കാണാം പ്രധാനമായിട്ടും ഈ ഒരു ന്യൂറോപ്പതിയെ നമ്മൾ നാലായിട്ടാണ് ഡിവൈഡ് ചെയ്തിരിക്കുന്നത് നാലെണ്ണം ഏതൊക്കെയാണെന്ന് നോക്കിക്കഴിഞ്ഞാൽ പെരിഫറൽ ന്യൂറോപ്പതി ന്യൂറോപ്പതി ഫോക്കൽ ന്യൂറോപ്പതി ആൻഡ് ക്രെയ്യൽ ന്യൂറോപ്പതി അത് നമുക്ക് പെരിഫറൽ ന്യൂറോപ്പതി എന്താണെന്ന് നോക്കാം പെരിഫറൽ ന്യൂറോപ്പതി എന്ന് പറയുമ്പോൾ നമുക്കറിയാം നമ്മുടെ ഒരു നാടി വ്യവസ്ഥ എന്ന് പറയുമ്പോൾ നമ്മുടെ തലച്ചോറിൽ നിന്ന് ഉണ്ടാവുന്ന ഒരുപാട് ചെറിയ ചെറിയ നാടുകൾ ഉണ്ടാവാം അതിൽ നിന്ന് താഴേക്ക് വരുമ്പോൾ നമ്മുടെ തലച്ചോറിൻ്റെ താഴെയൊക്കെ കണ്ടിന്യൂ ചെയ്തു പോകാൻ സുഷംന നാടിയുണ്ട് അത് നമ്മുടെ കശേരികളുടെ ഇടയിലൂടി ഇങ്ങനെ പാസ് ചെയ്ത് നമ്മുടെ ശരീരത്തിൻ്റെ മറ്റ് പല അവയവങ്ങളിലേക്കും നമ്മുടെ ശരീരത്തിൻ്റെ വിരൽ തുമ്പിലേക്കും കാലിൻ്റെ തുമ്പിലേക്ക് വരെ സ്പ്രെഡ് ചെയ്ത് പോകുന്നുണ്ട് അപ്പോൾ ഈ സുഷംന നാടിലേക്ക് വരുന്ന ഈ ഒറിജിൻ ചെയ്യുന്ന ഈ ഒരു ബ്രാഞ്ച് അല്ലെങ്കിൽ ഈ ഒരു കൂട്ടമാണ് പെരിഫറൽ നെർവ്സ് എന്ന് പറയും ഇവയ്ക്ക് എന്തെങ്കിലും ഒരു രോഗം സംബന്ധിച്ചാൽ അത് നമുക്ക് നാടികൾ കശേരികൾക്കോ അല്ലെങ്കിൽ നമ്മുടെ ഡിസ്കുകൾക്ക് കംപ്ലൈൻസ് ആയാലാവാം അല്ലെങ്കിൽ ഈ നാടുകൾക്ക് തന്നെ എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്നാലോ അല്ലെങ്കിൽ നമുക്കറിയാം ഈ വെർട്ടിബ്രൽ കംപ്രഷൻ കൊണ്ടോ അങ്ങനത്തെ പല കണ്ടീഷന്സ് കൊണ്ട് ഉണ്ടാവുന്ന ഒരു ഗ്രൂപ്പ് ഓഫ് ന്യൂറോപ്പതിക്കൽ ആണ് പെരിഫറൽ ന്യൂറോപ്പതി എന്ന് പറയാം ഈ പെരിഫറൽ ന്യൂറോപ്പതി എന്ന് പറയുമ്പോൾ നമ്മൾ ഒരുപാട് കേസിലും കാണുന്നൊരു സിംറ്റംസ് ഒക്കെയാണ് ഇവരും പ്രസൻ്റ് ചെയ്യുക തുടക്കം എപ്പോഴും മിക്കവാറും കേസിലും കാലിലായിരിക്കും കാലിൽ കാലിലവർ പറയാറുണ്ട് കാലിൽ തരിപ്പുണ്ട് പെരിപ്പുണ്ട് പുകച്ചിൽ അനുഭവപ്പെടുന്നു ഉള്ളം കാലിന് പുകച്ചില് ഒരു പല രീതിയിലുള്ള സെൻസേഷൻ ഇത് നമ്മൾ ആ ഒരു ആദ്യത്തെ സ്റ്റേജിൽ തരിപ്പോ പെരിപ്പോ ഒന്നും വലിയ കാര്യമാക്കി എടുക്കില്ല അപ്പോൾ അത് ഡെവലപ്പ് ചെയ്ത് പോകുമ്പോൾ അവർ പറയുന്ന ഒരുപാട് ബുദ്ധിമുട്ടുകൾ നമ്മൾ എപ്പോഴും കേൾക്കുന്നതാണ് അവിടെ പറയാൻ ചെരുപ്പിട്ട് കഴിഞ്ഞാൽ ചെരുപ്പിട്ട പോലെ തോന്നുന്നില്ല എണീറ്റ് നടക്കുമ്പോൾ തല തറ അറിയാൻ പറ്റുന്നില്ല ആ ഒരു സെൻസേഷൻ അവർക്ക് നഷ്ടപ്പെടുന്നു പെട്ടെന്ന് വേവിച്ചു പോകുന്നു വീഴാൻ പോകുന്നു തുടങ്ങിയ ബുദ്ധിമുട്ടുകളൊക്കെ പേഷ്യൻസ് നമ്മുടെ അടുത്ത് വന്ന് പറയാറുണ്ട് ഇത് ഇത് നമുക്ക് ഡെവലപ്പ് ചെയ്ത് വരുന്ന സമയത്ത് കൈകളിലെയും ബാധിക്കും കൈകൾക്ക് തരിപ്പ് പല വീട്ടമ്മമാരും പറയുന്ന ഒരു ആണ് പാത്രം കഴുകുമ്പോഴൊക്കെ ഭയങ്കര ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നു അതുപോലെ ചൂലൊക്കെ എടുത്ത് മുറ്റം തൂക്കുമ്പോൾ ബുദ്ധിമുട്ട് ചില പടമൊക്കെ വരയ്ക്കുന്നവരായിരുന്നു കാണണം മുൻപ് കാലത്തൊക്കെ നല്ലപോലെ പടം വരച്ചിരുന്ന ഒരാൾക്കാണ് ചിലപ്പം കൈകൾക്ക് വേറെ തുടങ്ങിയിട്ട് പടം വരയ്ക്കാൻ പറ്റുന്നില്ല ഒന്ന് പേര് പോലും എഴുതാൻ പറ്റാത്ത കണ്ടീഷൻസ് ഇങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ അവർ നമ്മുടെ മുമ്പിൽ പ്രെസൻറ്റ് ചെയ്യാറുണ്ട് ആ ഒരു സെൻസേഷൻ ലോസിലോട്ടൊക്കെ വരുമ്പോൾ ചിലർക്ക് തണുപ്പ് സെൻസേഷൻ ആയിരിക്കും നഷ്ടപ്പെടുന്നത് ചിലർക്ക് ചൂട് തിരിച്ചറിയാൻ പറ്റുന്നില്ല ചെറിയ ചൂടിലൊക്കെ അവർക്ക് വലിയ പ്രശ്നമില്ലാത്ത രീതിയിലായിരിക്കും അവർക്ക് അനുഭവപ്പെടും കൂടാതെ കൈകാലുകൾക്കുള്ള വിറയൽ ഇങ്ങനത്തെ പല ബുദ്ധിമുട്ട് നമ്മുടെ ജീവിത ശൈലികൾ പല കാരണങ്ങൾ കൊണ്ടും നമുക്ക് ദൈനംദിന പ്രവർത്തനങ്ങൾ പോലും ചെയ്യാൻ പറ്റാത്ത വരുന്ന ഒരു കണ്ടീഷനിലോട്ട് ഈ ന്യൂറോപ്പതി എത്താറുണ്ട് ഇതാണ് പ്രധാനമായിട്ടും പെരിഫറൽ ന്യൂറോപ്പതിയിൽ കാണാറ് ഇനി രണ്ടാമതായിട്ട് പറയുന്നതാണ് ന്യൂറോപ്പതി ഓട്ടോണോമിക് എന്ന് പറയുമ്പോൾ തന്നെ നമ്മുടെ നിയന്ത്രണത്തിൽ അല്ലാതെ പോകുന്ന നമ്മുടെ ശരീരത്തിലെ ചില പ്രവർത്തനങ്ങളാണ് ഇപ്പൊ ഉദാഹരണം നോക്കുകയാണെങ്കിൽ ഹാർട്ട് ബീറ്റ് ചെയ്യുന്നത് നമ്മൾ ശ്വസിക്കുന്നത് നമ്മൾ കഴിക്കുന്ന ഭക്ഷണം ദഹിക്കുന്നത് നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ നമ്മൾ അറിയും പക്ഷെ ദഹിക്കുന്നത് നമ്മൾ അറിയുന്നില്ല ഇങ്ങനെ നമ്മുടെ നിയന്ത്രണത്തിൽ അല്ലാതെ പോകുന്ന പ്രവർത്തനങ്ങളെയാണ് നമ്മൾ ഓട്ടോണോമിക് എന്ന് പറയാറ് അപ്പം ഇങ്ങനെയുള്ള ചില പ്രവർത്തനങ്ങളെ ബാധിക്കുന്ന ഒരു ന്യൂറോപ്പതി ഗ്രൂപ്പിനെയാണ് നമ്മൾ ഓട്ടോണോമിക്യൂറോപ്പതി എന്ന് പറയാം അതിൽ ആദ്യം തന്നെ വരുന്നത് ചിലപ്പം നമ്മുടെ ചുണ്ട് വായൊക്കെ പെട്ടെന്ന് ഉണങ്ങുന്ന പോലെ നാക്കൊക്കെ വരളുന്ന പോലെ തോന്നാം നമ്മൾ ഭക്ഷണമൊക്കെ നല്ലപോലെ കഴിച്ചാലും ആ ഒരു ഡൈജഷൻ പ്രോപ്പറായിട്ട് നടക്കില്ല അതിന്റെ ഭാഗമായിട്ട് മലബന്ധം ചിലർക്കാണെങ്കിൽ വയറിളക്കമായിട്ട് പ്രസന്റ് ചെയ്യുന്നതാണ് അല്ലാതെ ഗ്യാസിൻ്റെ ബുദ്ധിമുട്ടായിട്ട് ചിലർക്ക് പ്രെസൻ്റ് ചെയ്യും കാരണം ആ ഒരു ദഹന പ്രക്രിയ കൃത്യമായിട്ട് നടക്കാത്തതുകൊണ്ട് ഇതല്ലാതെ തന്നെ അവർക്ക് വരാം ഹാർട്ട് ബീറ്റിലുള്ള വേരിയേഷൻസ് വരാം ശ്വസിക്കുമ്പോൾ ഉള്ള ബുദ്ധിമുട്ട് കിതപ്പ് അല്ലെങ്കിൽ നെഞ്ചിടിപ്പ് കൂടുതലായിട്ട് തോന്നുക ഇങ്ങനത്തെയുള്ള പല ലക്ഷണങ്ങളും ഇവരിൽ പ്രസൻ്റ് ചെയ്യുന്നത് കാണാം ഇതോടൊപ്പം തന്നെ നമുക്ക് പ്രായമായവരിൽ കാണുന്ന ഒരുപാട് ലക്ഷണങ്ങൾ ഇവിടെ കാണാറുണ്ട് ചിലപ്പോൾ നമ്മൾ ഇരിക്കുന്നിടന്ന് എണീക്കാൻ പോവുക വീഴാൻ പോവുക അല്ലെങ്കിൽ നമ്മൾ എഴുതിയിട്ട് നടന്നു പോയി മുഖം കഴുകാൻ പോകുമ്പോൾ ആ ഒരു ജോയിൻ്റിൻ്റെ ആ ഒരു പൊസിഷൻ നഷ്ടപ്പെടും ആ ഒരു സെൻസേഷൻ നഷ്ടപ്പെടുന്നതിൻ്റെ ഭാഗത്ത് പെട്ടെന്ന് വീഴാൻ പോകുക എന്ന് വെച്ചപ്പം നമുക്ക് തന്നെ ആ ഒരു കോർഡിനേഷൻ നഷ്ടപ്പെടുന്നതുകൊണ്ട് നമ്മുടെ ഷർട്ടിൻ്റെ തന്നെ ബട്ടൺസ് ഇടാൻ ബുദ്ധിമുട്ട് തോന്നുക അങ്ങനെ ബേസിക് ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന പല കാര്യങ്ങളും ഇപ്പം അൺ കൺട്രോളബിളായി പോകുക അങ്ങനെയുള്ള ചില ലക്ഷണങ്ങളാണ് ഈ ഓട്ടോണോമിക്യൂറോപ്പതിയിൽ നിന്ന് കാണാറ് ഇതല്ലാതെ മൂന്നാമത്തെ ടൈപ്പാണ് ഫോക്കൽ ന്യൂറോപ്പതി ഫോക്കൽ ന്യൂറോപ്പതി എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ ഏതെങ്കിലും ഒരു ഭാഗത്തെ ഒരു നാടീരെ മാത്രം ബാധിക്കുന്നതാണ് ഫോക്കൽ ന്യൂറോപ്പതി ഇപ്പം നമ്മുടെ കയ്യിൽ പറയുകയാണെങ്കിൽ നമ്മൾ ചില ആൾക്കാർ പറയാറുണ്ട് ചെറുവിരൽ തൊട്ട് മൂന്ന് വിരലുകൾ മാത്രം തരിക്കുക അതുപോലെ തന്നെ കാലിൽ ആ ഒരു ചെറുവിരള് തൊട്ട് അടുത്തുള്ള ബാക്കി രണ്ട് വിരലെയും കൂടെ ബാധിക്കുന്ന തരത്തിൽ മാത്രം ഒരു തരിപ്പ് അങ്ങനെ വരുന്ന കാണാറുണ്ട് അത് ചിലപ്പോൾ നമ്മുടെ കയ്യിലെ ഏതെങ്കിലും ഒരു നാടുകളെ മാത്രം ബാധിക്കുന്നുണ്ടാണ് ചിലപ്പോൾ അതിന് കാർപ്പറ്റ് ടണൽ സിൻഡ്രോം എന്നൊക്കെയാണ് നമ്മൾ പറയാറ് ഇങ്ങനെയുള്ളൊരു സിംറ്റംസ് ഒക്കെയാണ് ഒരുപാട് പേര് പ്രസൻറ്റ് ചെയ്യാറുണ്ട് ഇതല്ലാതെ തന്നെ നമുക്ക് ഏതെങ്കിലും ഒരു ഇഞ്ചുറിയോ അല്ലെങ്കിൽ ഒരു ആക്സിഡൻ്റ് ഒക്കെ പറ്റിയിട്ട് നമ്മുടെ കാലിലെ ഒരു നാടി അല്ലെങ്കിൽ ഒരു നാടിക്ക് മാത്രം മുറിവ് വരിക അല്ലെങ്കിൽ കയ്യിൽ എവിടെയായാലും ആ ഒരു ഭാഗത്തേക്ക് മാത്രം ഒരു സെൻസേഷൻ നഷ്ടപ്പെടുക അല്ലെങ്കിൽ അവിടേക്ക് ഒന്നും അറിയാത്ത പോലെ തോന്നും ഈ ഒരു കണ്ടീഷന് നമ്മൾ ഫോക്കൽ ന്യൂറോപ്പതി എന്ന് പറയും പിന്നെ ക്രേനിയൽ ന്യൂറോപ്പതി കൂടുതലും തലച്ചോറുമായി ബന്ധപ്പെട്ട കണ്ടീഷൻസാണ് ഇവർ പ്രസൻറ്റ് ചെയ്യാറ് ക്രേനിയൽ ന്യൂറോപ്പതിയിൽ കൂടുതലും നമ്മുടെ തലച്ചോറിൽ നിന്ന് ഉത്ഭവിക്കുന്ന നാടികൾക്ക് സംബന്ധിക്കുന്ന എന്തെങ്കിലും രോഗങ്ങളാകും അതിപ്പം മാത്രമല്ല നമ്മുടെ മറ്റ് ജീവിതശൈലി രോഗങ്ങൾ കൊണ്ടും ഇങ്ങനെ വരാം ഈ ഒരു കണ്ടീഷനാണ് നമ്മൾ ക്രേനിയൽ ന്യൂറോപ്പതിയിലൂടെ പെടുക ഇതൊക്കെയാണ് പ്രധാനമായും ന്യൂറോപ്പതിനെ ഡിവൈഡ് ചെയ്തിരിക്കുന്നത് ഇതിൽ ഏറ്റവും കൂടുതൽ നമ്മുടെ അടുത്ത് വരുന്ന ആൾക്കാർ കാണിക്കുന്ന ഒന്നെന്ന് പറഞ്ഞാൽ ഡയബറ്റിക് ന്യൂറോപ്പതിയാണ് അതായത് പ്രമേഹം എന്താ കൺട്രോൾ അല്ലാതെ പോകുന്ന കണ്ടീഷനിൽ നമ്മൾ തുടക്കത്തിൽ തന്നെ ചികിത്സിക്കാതിരിക്കുക അല്ലെങ്കിൽ ചികിത്സിച്ചില്ലെങ്കിൽ പോലും പ്രമേഹം ഉണ്ടെന്ന് പറഞ്ഞാൽ പോലും ഭക്ഷണം നീങ്ങി അല്ലെങ്കിൽ വേണ്ട രീതിയിലൊരു എന്താ ഒരു ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷൻ ഒന്നും ചെയ്തിട്ടില്ലെങ്കിൽ അതുമൂലം ഉണ്ടാകുന്ന ന്യൂറോപ്പതിനെയാണ് നമ്മൾ ഡയബറ്റിക് ന്യൂറോപ്പതി എന്ന് പറയാം ഡയബറ്റിസ് അഡ്വാൻസ് ചെയ്ത് പോകുന്ന കണ്ടീഷൻസിൽ ഈ പ്രമേഹം അല്ലെങ്കിൽ നമ്മുടെ ഗ്ലൂക്കോസ് മോളിക്യൂൾസ് നമ്മുടെ നാടുകളിലും നമ്മുടെ രക്തകൊഴിലും ഒക്കെ ബാധിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഈ ഡയബറ്റിക് ന്യൂറോപ്പതി വരും ഡയബറ്റിക് ന്യൂറോപ്പതിയിലും ആദ്യം തന്നെ പേഷ്യൻസ് മിക്കവാറും പറയുന്നത് കാലുകൾക്ക് തരിപ്പായിട്ട് കാലിൻ്റെ വിരലുകൾക്ക് തരിപ്പ് അതായത് തണുപ്പ് അടിക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ് ഡോക്ടറെ എന്നൊക്കെ പറയുന്ന ഒരുപാട് കണ്ടീഷൻസ് നമ്മൾ കാണാറുണ്ട് ഇതുകൂടാതെ കൈകാലുകളിൽ മാത്രമല്ല നമുക്ക് ആ ഒരു സെൻസേഷൻ നഷ്ടപ്പെടുന്നു ചിലർക്ക് ചൂടറിയുന്നില്ല തണുപ്പ് അറിയുന്നില്ല ഇങ്ങനെയൊക്കെ വരുന്നു ചിലപ്പോൾ ഒരു മുറിവുണ്ടായാൽ പോലും വേദന അറിയുന്നില്ല അതായത് എല്ലാ തരത്തിലുള്ള സെൻസേഷൻസും അവർക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ടാവും അതുകൊണ്ട് തന്നെ ഈ മുറിവ് അവരറിയാതെ പോകുന്നതിൻ്റെ ഭാഗമായിട്ട് ചിലപ്പോൾ ഇതൊരു വ്രണം ചെറിയൊരു വ്രണമായിരുന്നു അത് ചിലപ്പോൾ അൾസറായി മാറിയിട്ടുണ്ടാകും അങ്ങനെ അൾസർ കൂടി വരുന്ന കണ്ടീഷൻസിലൊക്കെയാണ് ചിലപ്പോൾ നമ്മൾ കാലിലാണ് കൂടുതൽ നമുക്ക് മുറിവുകൾ വരുന്നതും നമ്മൾ ചെരുപ്പിടുമ്പോൾ ആ ഒരു ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് ചിലപ്പോൾ ചെരുപ്പിടാതെ നടക്കും അതൊക്കെ ഒരു ഡയബറ്റിക് ഫുഡിലോട്ട് വരുന്നുണ്ട് അങ്ങനെ നമ്മുടെ കാലിലെ വിരളോ അല്ലെങ്കിൽ കാലോ തന്നെ മുറിച്ച് മാറ്റുന്ന ഒരുപാട് കണ്ടീഷൻസ് നമ്മുടെ ചുറ്റിലും നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്ന കൊള്ളിൽ ഉണ്ടാകുന്ന ഒരു കണ്ടീഷനാണ് അല്ലെങ്കിൽ പ്രമേഹം നിയന്ത്രിക്കാതെ പോകുമ്പോൾ ഉണ്ടാകുന്ന ഒരു കോംപ്ലിക്കേഷൻ മാത്രമാണ് ഡയബറ്റിക് ന്യൂറോപ്പതി അപ്പം ഇങ്ങനെ എന്താ പറയുക പ്രമേഹമൊക്കെ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ പാരമ്പര്യമായിട്ട് പ്രമേഹം ഉണ്ടെങ്കിൽ നമ്മൾ ചെയ്യേണ്ട എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ വർഷത്തിലൊരിക്കലെങ്കിലും ഇങ്ങനെ ഒരു ന്യൂറോപ്പത്തിക് ടെസ്റ്റുകളൊക്കെ ചെയ്യുക നമ്മുടെ കാലുകളൊക്കെ എന്നും വൈകുന്നേരം കുളിക്കുന്നതിന് മുൻപായിട്ട് തന്നെ പരിശോധിക്കുക എന്തെങ്കിലും മുറിവുകളൊക്കെ ഉണ്ടോ ചിലപ്പോൾ നമുക്ക് വേദന അറിയുന്നില്ലാത്തത് കൊണ്ട് നമ്മൾ ശ്രദ്ധിക്കപ്പെടാതെ പോകുന്നതാവാം നമ്മുടെ വീട്ടിലെ ഓരോരുത്തർക്കും ഇപ്പോൾ ആർക്കിലും ഒരാൾക്ക് പ്രമേഹമുണ്ട് അച്ഛനോ അമ്മയ്ക്കോ പ്രമേഹമുണ്ടെങ്കിലും കുട്ടികൾ തന്നെ ശ്രദ്ധിക്കണം എന്താ അവരുടെ കാലിൽ മുറിവുകളൊക്കെ ഉണ്ടോ എന്ന് നോക്കിയിട്ട് വേണം അവരെ സംരക്ഷിക്കാൻ എങ്കിൽ മാത്രമേ ഈ ഒരു കോംപ്ലിക്കേഷനോട് പോകാതിരിക്കുകയുള്ളൂ ഇതോടൊപ്പം തന്നെ കാണുന്ന ഒരു കണ്ടീഷനാണ് ഗില്ലൻ ബാരി ബാരിസെൻട്രോം അതൊരു റയർ കണ്ടീഷനാണ് നമ്മുടെ ശരീരത്തിലെ പ്രതിരോധ ശേഷി ഈ നാടുകൾക്ക് എതിരെ പ്രവർത്തിക്കുന്ന ഒരു കണ്ടീഷനാണ് ഇതൊക്കെയാണ് പ്രധാനമായും ന്യൂറോപ്പതിയിൽ വരുന്ന കണ്ടീഷൻസ് ഇനി നമുക്ക് എങ്ങനെ ഒരു ന്യൂറോപ്പതി കണ്ടുപിടിക്കാം അപ്പം ഒന്നാമത് നമ്മൾ ക്ലിനിക്കിലൊക്കെ വരുമ്പോൾ ആ ഒരു ലക്ഷണങ്ങൾ വെച്ചിട്ടാണ് നമ്മൾ തിരിച്ചറിയാം ഇതൊരു ന്യൂറോപ്പതിക് കണ്ടീഷനാണ് പിന്നെ ഒരു ഡയഗ്നോസിസിലൂടെ വരുമ്പോൾ നമുക്ക് നെർവ്വ കണ്ടക്ഷൻ സ്റ്റഡി ചർച്ച ചെയ്യാറുണ്ട് അതാ നാടുകളിലൂടെ മെസ്സേജ് പാസ് ചെയ്യുന്നതനുസരിച്ചിട്ട് പിന്നെ ഇലക്ട്രോമയോഗ്രാം ചെയ്യാറുണ്ട് അതായത് നാടുകളിൽ നിന്ന് പേശികളിലൂടെ എങ്ങനെ മെസ്സേജ് പാസ് ചെയ്യുന്നു എന്നൊക്കെ നോക്കിയിട്ടുണ്ട് ഇനി മറ്റ് രോഗങ്ങളുമായി ബന്ധപ്പെട്ടിട്ടാണ് വരുന്നതെങ്കിൽ നമ്മൾ അതിന് വേണ്ടിയിട്ടുള്ള സ്ക്രീനിങ് ടെസ്റ്റും കൂടി ചെയ്യാറുണ്ട് പ്രമേഹ രോഗികൾക്കാണെങ്കിൽ നമ്മൾ അതിന് വേണ്ടി എച്ച് ബി എ വൺ അല്ലെങ്കിൽ മറ്റ് ടെസ്റ്റുകൾക്കോ വേണ്ടി വിടാം ബി പി ഉയർന്ന തൈറോയിഡിൻ്റെ മൂലം അല്ലെങ്കിൽ കൊളസ്ട്രോൾ കൂടുതൽ അല്ലെങ്കിൽ അങ്ങനെ മറ്റ് രോഗങ്ങൾ കൊണ്ടാണ് വരുന്നതെങ്കിൽ നമ്മൾ അതിനുവേണ്ടി ആയിട്ടുള്ള ടെസ്റ്റുകൾ നിർബന്ധമായും ചെയ്താൽ മാത്രമേ ഈ ന്യൂറോപ്പതി കംപ്ലീറ്റ് ആയിട്ട് നമുക്കൊന്ന് കൺട്രോൾ ചെയ്യാൻ പറ്റുള്ളൂ ഇനി നമ്മൾ മാനേജ്മെൻറ്റ് സൈഡിലോട്ട് വരുമ്പോൾ നമുക്കറിയാം നമ്മുടെ ജീവിതശൈലി രോഗങ്ങളെ ചിലതെല്ലാം നമുക്കിന്ന് ന്യൂറോപ്പതി കണ്ടീഷൻസ് ഉണ്ടാക്കുന്നുണ്ടെന്ന് അപ്പോൾ നമ്മൾ അവോയ്ഡ് ചെയ്യുന്ന ഭക്ഷണങ്ങൾ നോക്കുമ്പോൾ ഞാൻ ഈ പറഞ്ഞ രീതിയിൽ ഇപ്പം എന്തെങ്കിലും ഒരു കാരണങ്ങൾ ഉള്ളവരാണെങ്കിൽ ഇപ്പം ഡയബറ്റീസോ അല്ലെങ്കിൽ ബി പി തൈറോയിഡ് കൊളസ്ട്രോൾ പോലെയുള്ള ജീവിതശൈലി രോഗങ്ങൾ ഉള്ളവരാണെങ്കിൽ അത് ആദ്യം നിയന്ത്രിക്കുക അത് നിയന്ത്രിക്കുമ്പോൾ തന്നെ ഒരു പരിധി വരെ നമുക്ക് ഈ കണ്ടീഷൻസ് ഒക്കെ കൺട്രോൾ ചെയ്യാൻ പറ്റും അപ്പം വേണ്ടി തന്നെയുള്ള ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷൻ നടത്തും ഇപ്പം ഒരുപാട് വീഡിയോസിലൂടെ തന്നെ എങ്ങനെ കൊളസ്ട്രോൾ നിയന്ത്രിക്കാം അല്ലെങ്കിൽ എങ്ങനെ പ്രമേഹം നിയന്ത്രിക്കാം എന്നൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട് വീണ്ടും അത് ഞാൻ റിപ്പീറ്റ് ചെയ്യുന്നില്ല അപ്പം അതിനോടൊപ്പം തന്നെ അല്ലെങ്കിൽ നമ്മൾ അന്നജം കുറയ്ക്കുന്നതിനോടൊപ്പം അല്ലെങ്കിൽ മധുരം കുറയ്ക്കുന്നതിനോടൊപ്പം തന്നെ നമ്മൾ ഒഴിവാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഭക്ഷണം എന്ന് പറയുന്നത് നമ്മുടെ ഫാറ്റി ഫുഡ് അല്ലെങ്കിൽ ഒരുപാട് ജങ്ക് ഫുഡ് കഴിക്കുന്നവരാണെങ്കിൽ അതൊന്ന് കൺട്രോൾ ചെയ്യാം നമ്മൾ ചെറുപ്പത്തിലെ ആ ഒരു ശീലമുള്ളവരാണെങ്കിൽ അത് ആദ്യം തന്നെ കൺട്രോൾ ചെയ്യുകയാണെങ്കിൽ ഒരു പരിധി വരെ കൺട്രോൾ ചെയ്യാൻ പറ്റും കാരണം ഈ ഒരു ജങ്ക് ഫുഡ് എന്ന് പറയുമ്പോൾ അതിലുണ്ടാകുന്ന ഒരു എന്ന് പറഞ്ഞാൽ അഡ്വാൻസ്ഡ് ഗ്ലൈക്കേഷൻ എൻ്റെ പ്രൊഡക്റ്റ് എ ജി ഇ എന്ന് പറയുന്ന ഒരു പ്രൊഡക്റ്റ് ഉണ്ടാകുന്നത് അതായത് നമ്മൾ ഗ്രിൽഡ് ചിക്കണോ അല്ലെങ്കിൽ പ്രോസസ്ഡ് ഫുഡുകളൊക്കെ കഴിക്കുമ്പോൾ ഇതിൽ നിന്നും നമ്മുടെ ശരീരത്തിലേക്ക് എത്തുന്ന ഒരു വസ്തുവാണ് എ ജി ഇ ഇപ്പം പ്രമേഹമൊക്കെ ഉള്ളവർക്കാണെങ്കിൽ ഈ എ ജി ഇയും നമ്മുടെ ശരീരത്തിലെ ഗ്ലൂക്കോസും കൂടി ചേർന്നിട്ട് ഒരു കോംപ്ലക്സ് ഉണ്ടാകും ഇവ നാടുകളിലൊക്കെ ഡിപ്പോസിഷനൊക്കെ വരുന്നതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് ന്യൂറോപ്പതി ഒരുപാട് കാണുന്നുണ്ട് അതുകൊണ്ട് നമ്മൾ ഏറ്റവും ബേസിക്കായിട്ട് ഈ ജങ്ക് ഫുഡും അല്ലെങ്കിൽ ഇങ്ങനെ ഒരുപാട് ഫാറ്റായിട്ടുള്ള ഫുഡും അല്ലെങ്കിൽ ഗ്രിൽഡ് ഭക്ഷണങ്ങളും നമ്മൾ ബാർബിക്യൂ പോലെയുള്ള ഭക്ഷണങ്ങളൊക്കെ കഴിക്കുന്നവരാണെങ്കിൽ അത് ആദ്യം ബേസിക്കലി കുറയ്ക്കും അതിനോടൊപ്പം നമ്മുടെ അടിസ്ഥാനപരമായിട്ടുള്ള എന്ത് കാരണങ്ങൾ കൊണ്ടാണ് നമുക്ക് ന്യൂറോപ്പതി ഉണ്ടായതെന്ന് തിരിച്ചറിഞ്ഞ് അതുകൂടി റെഗുലേറ്റ് ചെയ്യുകയാണെങ്കിൽ ഒരു പരിധി വരെ നമുക്ക് കുറയ്ക്കാൻ പറ്റും ഇനി നമ്മൾ എന്തൊക്കെ ഭക്ഷണം കഴിച്ചാലാണ് നമ്മുടെ നാടുകളുടെ പ്രവർത്തനം മെച്ചപ്പെടുത്താൻ പറ്റുക എന്ന് നോക്കാം അതിന് ഒന്നാമത്തേതായിട്ട് പറയുന്നതാണ് ആൽഫാ ലിയോനിക് ആസിഡ് ആൽഫ ലിപ്പോയിക് ആസിഡ് എന്ന് പറയുമ്പോൾ നല്ലൊരു ആൻറ്റി ഓക്സിഡൻ്റ് ആണ് ആൻറ്റി ഓക്സിഡൻറ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ നമ്മുടെ കോശങ്ങളെയോ അല്ലെങ്കിൽ നാടുകളെയോ അല്ലെങ്കിൽ നമ്മുടെ മസിലുകളെയൊക്കെ നശിപ്പിക്കുന്ന ഓക്സിഡേഷൻ പ്രവർത്തനങ്ങളെ തടയുന്നവരാണ് ആൻറ്റി ഓക്സിഡൻസ് ഇവ കൂടുതലായിട്ടും കാണുന്നത് നമ്മുടെ ബീഫിൻ്റെയൊക്കെ ലിവറിൽ അല്ലെങ്കിൽ മട്ടൻ്റെ ഒക്കെ ലിവറിൽ കാണുന്നുണ്ട് ചെറിയ മത്സ്യങ്ങളിലും നട്ട്സിലും ഒക്കെ കാണുന്നുണ്ട് ഇവ അധികമായിട്ട് കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കും ആഴ്ചയിൽ ഒരു മൂന്നോ നാലോ ദിവസമെങ്കിലും ഇവ കഴിക്കുകയാണ് മറ്റ് രോഗങ്ങളൊന്നും ഇല്ലാത്തവരാണെങ്കിൽ ഇത് കഴിക്കുന്നത് നിങ്ങളുടെ ആടുകളുടെ പ്രവർത്തനം മെച്ചപ്പെടുത്തും രണ്ടാമതായിട്ട് വൈറ്റമിൻ ബി ടു അല്ലെങ്കിൽ തൈമിൻ ഇവ കൂടുതലായിട്ടും കാണുന്നത് തവിടുള്ള ധാന്യങ്ങളിലാണ് അതോടൊപ്പം തന്നെ നമ്മൾ ഇലക്കറികളൊക്കെ കഴിക്കുക നല്ലപോലെ മുട്ടയൊക്കെ കഴിക്കുക ഇപ്പം സ്ഥിരമായി കഴിക്കുകയാണെങ്കിൽ നമുക്കൊരു പരിധി വരെ അതായത് ഇപ്പം കറുത്ത ഒരു തരത്തിലുള്ള വലിയ പയർ വർഗ്ഗങ്ങളൊക്കെ ഉണ്ട് അവയിലൊക്കെ ഈ വൈറ്റമിൻ ബി വൺ ധാരാളമായിട്ടുണ്ട് വൈറ്റമിൻ ബി വണിൻ്റെ ഒരു അഭാവം കൊണ്ടുണ്ടാകുന്ന പ്രോ ന്യൂറോപ്പതി ആണെങ്കിൽ അത് നമ്മളിത് കഴിക്കുന്നതിലൂടെ മാറുന്നതാണ് മൂന്നാമതായിട്ട് നമ്മൾ കഴിക്കുന്നത് കോഡ് ലിവർ ഓയിൽ അപ്പം നമ്മൾ കോഡ് ലിവർ ഓയിൽ കൂടുതലായിട്ടുള്ളത് നമുക്കറിയാം ചെറിയ മത്സ്യങ്ങളിലാണ് ഒമേഗാ ത്രീ ഫാറ്റി ആസിഡ്സ് പോലെയുള്ള മത്സ്യങ്ങൾ അതായത് മത്തി നെത്തോലി അയല പോലെയുള്ള മത്സ്യങ്ങളുണ്ട് ഇപ്പം മീൻ കഴിക്കാത്തവരാണെങ്കിൽ നിങ്ങൾക്ക് ഫിഷ് കോൾഡ് ലിവർ ഓയിലായിട്ട് വാങ്ങിച്ച് കഴിക്കാം ഇതൊക്കെ കഴിക്കുകയാണെങ്കിലും ഒരു പരിധി വരെ നമ്മുടെ നെർവിൻ്റെ ആരോഗ്യം നമുക്ക് മെച്ചപ്പെടുത്താൻ പറ്റും ഇനി നാലാമതായിട്ട് നമുക്ക് നമ്മുടെ ശരീരത്തിൽ നല്ലൊരു ആൻറ്റി ഓക്സിഡൻസ് അല്ലെ ആൻറ്റി ഇൻഫ്ലമേറ്ററി ആണ് കുർക്കുർ മീൻ നമ്മളെ മഞ്ഞളിലുള്ള വസ്തു അപ്പോൾ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിലൊക്കെ ഒരു തരി മഞ്ഞൾ ചേർക്കുകയാണെങ്കിൽ ഇപ്പോൾ നമ്മൾ ഭക്ഷണത്തിലൂടെ മഞ്ഞൾ ചേർക്കുന്ന പോലെ നമുക്ക് നെല്ലിക്കൊക്കെ അടിച്ച് ജ്യൂസായിട്ട് എടുക്കുമ്പോൾ അതിലൊരു നുള്ളു മഞ്ഞളൊക്കെ ഇട്ട് കഴിക്കുക പാലിൽ ചിലരാണേൽ മഞ്ഞളിട്ട് കഴിക്കുക ഇവയൊക്കെ ചെല്ലുമ്പോൾ നമ്മുടെ ശരീരത്തിലായാലും നമ്മുടെ നാടുകളിലും കോശങ്ങളിലൊക്കെ ഉണ്ടാകുന്ന നീർക്കെട്ട് മാറുന്നതായിട്ട് കാണാം കുർക്കുബിന് നല്ലൊരു ഓപ്ഷനാണ് അടുത്തതായിട്ട് സിങ്ക് സിങ്ക് സ്ഥിരമായിട്ട് കഴിക്കണമെങ്കിൽ അതും നമുക്ക് നാടുകളുടെ പ്രവർത്തനം മെച്ചപ്പെടുത്തും അതിനായിട്ട് നിങ്ങൾ ചെറിയ മത്സ്യങ്ങള് കഴിക്കുക ഷെല്ലുള്ള മത്സ്യങ്ങൾ അതായത് ഞണ്ട് കൊഞ്ച് കക്ക പോലുള്ള മത്സ്യങ്ങളൊക്കെ സ്ഥിരമായിട്ട് കഴിക്കുക ബീഫ് കഴിക്കുക ഇവയൊക്കെ കഴിക്കുന്നത് വഴി നമുക്ക് സിങ്കിൻ്റെ പ്രൊഡക്ഷൻ കൂട്ടുന്നതായിട്ട് കാണാം പിന്നെ വൈറ്റമിൻ ബി ട്വൽവ് ധാരാളമായിട്ട് വിലക്കറികളിലാണ് ഇവയും സ്ഥിരമായിട്ട് കഴിക്കുകയാണെങ്കിൽ നമുക്കൊരു പരിധി വരെ ഈ ന്യൂറോപ്പതി ആയിട്ടുള്ള കംപ്ലൈൻറ്റ്സ് കാലിൽ തരിപ്പ് പിരിപ്പ് പോലുള്ള ബുദ്ധിമുട്ടുകൾ മാറാൻ പറ്റും ഇനി നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാവുന്ന ചെറിയ എന്താ ഒരു ടിപ്സായിട്ട് നമുക്ക് പറയാവുന്ന ഒന്നാണ് ഈ നാടുകളിലേക്കുള്ള ഒരു സ്റ്റിമുലസ് അല്ലെങ്കിൽ ഒരു സെൻസേഷൻ കൂട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ വൈകിട്ടൊക്കെ ആകുമ്പോൾ വീട്ടിൽ നിന്ന് ഒരു പാത്രത്തിൽ ഒരു ചെറു ചൂടുവെള്ളം ഒരു പാത്രത്തിൽ തണുത്ത വെള്ളം എടുത്ത് വെക്കുക തണുത്ത വെള്ളം എന്ന് പറയുമ്പോൾ നോർമൽ വാട്ടർ കാലം അത് രണ്ടിലും മാറി മാറി മുക്കുക ഒരഞ്ച് സെക്കൻഡ് നമ്മുടെ തണുത്ത വെള്ളത്തിൽ നിൽക്ക് മുക്കുകയാണെങ്കിൽ അടുത്തതായിട്ട് ചൂട് വെള്ളത്തിൽ മുക്കുക അങ്ങനെ കാല് മാറി മാറി മുക്കുമ്പോൾ ആ ഒരു സെൻസേഷൻ അല്ലെങ്കിൽ ആ ഒരു സ്റ്റിമുലസ് നമുക്ക് കൂട്ടാൻ പറ്റും ഇതുപോലെ തന്നെ കാലിന് നല്ല മസാജ് ചെയ്ത് കൊടുക്കുക നല്ല രീതിയിലുള്ള വ്യായാമം കൊടുക്കുക അതുപോലെ തന്നെ പ്രധാനമാണ് നമ്മുടെ കാലിലെ കണ്ണ വണ്ണയ്ക്കുള്ള മസിൽസ് അതായത് കാഫ് മസിൽസ് നമ്മുടെ തൈസിലുള്ള മസിൽസിനൊക്കെ കുറച്ചുകൂടി സ്ട്രോങ് ആക്കുക ഇതൊക്കെ നമ്മൾ ഒരു ചെറുപ്പം തൊട്ടേ തുടങ്ങുകയാണെങ്കിൽ നമുക്ക് നമ്മുടെ മസിൽസിൻ്റെ ആ ഒരു പ്രോപ്പർ കണ്ട്രാക്ഷനും ഒക്കെ നടക്കും അപ്പോൾ നമ്മുടെ ബ്ലഡ് സപ്ലൈ നെവ് സപ്ലൈ ഒക്കെ കൃത്യമായിട്ട് നടക്കുന്നതായിട്ട് കാണും അതിന് വേണ്ടിയിട്ട് നമുക്ക് കാലിൻ്റെ വിരള് കുത്തി പൊങ്ങിയിട്ട് താഴെ പൊങ്ങുക എന്ന് ഇതൊരു റിപ്പീറ്റായിട്ട് ചെയ്യാം അതുപോലെ തന്നെ സിറ്റപ്പ്സ് ചെയ്യാം അപ്പോൾ നമ്മുടെ തൈസിലെ മസിൽസൊക്കെ കുറച്ചുകൂടി സ്ട്രോങ് ആകും അതുവഴിയൊക്കെ ഒരു പരിധി വരെ നമുക്ക് ന്യൂറോപ്പതി വരാതെ തടയുന്നത് നമുക്ക് സഹായിക്കും അതുപോലെ നല്ലപോലെ വെയിൽ കൊള്ളുക വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി ഒക്കെ ഉണ്ടെങ്കിൽ അത് മാറാൻ വേണ്ടിയിട്ട് നല്ലപോലെ വെയിൽ കൊള്ളുക എന്ന് പറയുമ്പോൾ ഒരു അഞ്ച് മിനിറ്റോ പത്ത് മിനിറ്റോ ആയാലും മതി രാവിലത്തെയും വൈകിട്ടത്തെയും ഒക്കെ നല്ല പറ്റുന്ന പോലെ കൊള്ളുക നമ്മുടെ സ്കിന്നിൽ വീഴത്തക്ക രീതിയിൽ എങ്കിൽ മാത്രമേ ഒരു വൈറ്റമിൻ ഡി നമുക്ക് കിട്ടുകയുള്ളൂ എന്നാൽ മാത്രമേ നമുക്ക് ഇത് ഇത് മൂലം ഉണ്ടാകുന്ന ഡെഫിഷ്യൻസിയാണ് നിങ്ങൾക്ക് ന്യൂറോപ്പതി ഉണ്ടാക്കുന്നതെങ്കിൽ അത് മാറ്റാൻ പറ്റുള്ളൂ ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഒരു പരിധി വരെ നമുക്ക് കാലുകളിലെ തരിപ്പ് പുകച്ചിൽ മരിവെപ്പ് പോലെയുള്ള ബുദ്ധിമുട്ടുകൾ മാറുന്നതായിട്ട് കാണാം മറ്റൊരു ഹെൽത്ത് ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണുന്നത് വരെ നന്ദി let <laughs>